തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ പെൺകുഞ്ഞിന് ജന്മം നൽകി ഇതര സംസ്ഥാനക്കാരിയായ യുവതി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം. ജന്മനാടായ സെക്കന്ദരാബാദിലേക്ക് പോകാനായി എത്തിയ ജിസ്നി ബീഗമാണ് റെയിൽവേ സ്റ്റേഷനിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇതിന് പിന്നാലെ യുവതിയെയും കുഞ്ഞിനെയും തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് വിവരം. അസം സ്വദേശിയാണ് ജിസ്നി. ഇരുപത്തിയഞ്ചുകാരിയായ യുവതിക്കൊപ്പം മൂന്ന് വയസ്സുള്ള മൂത്ത കുട്ടിയുമുണ്ടായിരുന്നു. സ്റ്റേഷന്റെ പിൻഭാഗത്ത് രണ്ടാം ഗേറ്റിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിനിടെയാണ് പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ അവശനിലയിൽ യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും കാണുന്നത്. സംഭവം കണ്ടതോടെ നാട്ടുകാർ ആംബുലൻസ് വിളിച്ചുവെങ്കിലും ആംബുലൻസ് എത്തുന്നതിന് മുൻപ് യുവതി പ്രസവിക്കുകയായിരുന്നു. യുവതി അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് കണ്ടതോടെ യാത്രക്കാർ റെയിൽവേ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ യുവതിയെ പരിചരിക്കാനെത്തി. ചൈൽഡ് ഹെൽപ്പ് ലൈൻ, റെയിൽവേ ഉദ്യോഗസ്ഥർ എന്നിവരും പൂർണ്ണ സഹകരണവുമായി ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അമ്മയും കുഞ്ഞിനെയും തൃശൂർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. യുവതി ഐ സിയുവിൽ തുടരുകയാണ്. യുവതിയുടെ ഭർത്താവ് മലപ്പുറം ജില്ലയിലാണ് ജോലി ചെയ്യുന്നത്. ഇയാളെ വിവരം അറിയിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ അജിതകുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുവതിക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകിയത്. R P F S I Geethu Krishnan, പോലീസുകാരായ രേഷ്മ, അർച്ചന എന്നിവരുടെയും റെയിൽവേ പോലീസ് എസ് ഐമാരായ മനോജ്, സജി, ശ്രീരാജ് എന്നിവരും സ്റ്റേഷനിലെ ശുചീകരണ തൊഴിലാളികളും ഉൾപ്പെടെ തക്ക സമയത്ത് സഹായത്തിനെത്തിയിരുന്നു. അതേസമയം അടുത്തിടെ തൃശൂരിൽ തന്നെ K S R T C ബസ്സിൽ വെച്ച് യുവതി പ്രസവിച്ചത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അങ്കമാലിയിൽ നിന്നും തൊട്ടിൽ പാലത്തിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലായിരുന്നു തിരുനാവായ സ്വദേശിനിയായ മുപ്പത്തിയാറുകാരി പ്രസവിച്ചത്. യാത്രക്കിടെ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതോടെ ബസ് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അമല മെഡിക്കൽ കോളേജിലേക്ക് ഫോൺ വിളിച്ച് വിവരം അറിയിക്കുകയും ബസ്സിൽ തന്നെ യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ബസ്സിൽ നിന്നും യുവതിയെ പുറത്തെടുക്കാനുള്ള സ്ട്രക്ചറും മറ്റും തയ്യാറാക്കി പുറത്ത് നിർത്തിയിരുന്നുവെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് മുൻപ് തന്നെ ബസ്സിൽ വെച്ചുള്ള പരിശോധനയിൽ പ്രസവം തുടങ്ങിയിരുന്നുവെന്ന് കണ്ടെത്തുകയും ഇതോടെ ബസ്സിൽ നിന്നും യാത്രക്കാരെ മുഴുവൻ ഇറക്കി ഡോക്ടർമാരും നഴ്സുമാരും ബസ്സിനുള്ളിലേക്ക് പെട്ടെന്ന് തന്നെ കയറി കുഞ്ഞിനെ പുറത്തെടുക്കുകയുമായിരുന്നു. അന്ന് ബസ്സിലെ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സംയോജിതമായ ഇടപെടലായിരുന്നു യുവതിക്ക് തുണയായത്. യുവതിക്ക് നല്ല ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും നിരീക്ഷണത്തിൽ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ അന്നറിയിച്ചിരുന്നു.